ഹലോ, എല്ലാവർക്കും നമസ്കാരം. നല്ല നാടൻ ശർക്കര കിട്ടുന്ന ഒരു സ്ഥലം ഞങ്ങളിങ്ങനെ യാത്ര പോയപ്പോൾ കണ്ടതാണ്. അവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ഞങ്ങളവിടെ ചെന്നു. അപ്പം ഞങ്ങളുടെ ഡ്രൈവർ പറഞ്ഞു, ഇവിടെ നല്ല ശർക്കരയാണ്, കെമിക്കലൊന്നും ചേർക്കാത്ത നല്ല ശർക്കരയാണ്. ഉടനെ ഞങ്ങൾ വണ്ടി നിർത്തി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ ജീരകവും ഏലക്കായും ഒക്കെ ചേർത്ത നല്ല ശർക്കരയുണ്ട്, അല്ലാത്ത നാടൻ ശർക്കരയുണ്ട്. അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പം പറഞ്ഞു, ഒരു അധ്യാപകൻ തുടങ്ങിയ ഒരു യൂണിറ്റാണിത്. അവിടെ കരിമ്പ് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നു, കരിമ്പിൻ ചണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിങ്ങനെ ചൂടാക്കുന്ന പിന്നെ അടുപ്പ്, അതിൻ്റെ വാർപ്പുകളെല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇത് ഒട്ടും കെമിക്കലൊന്നും ചേർക്കാത്ത ഒരു യൂണിറ്റാണ്, അതിനായി ശർക്കര പ്യുവറാണെന്നാണ് പറഞ്ഞത്. ഞാൻ ഏതായാലും കുറച്ച് വാങ്ങിച്ചിട്ട് പോന്നു. അത് കഴിച്ചിട്ട് അത് വളരെ നല്ല ടേസ്റ്റാണ്. ആ ജീരകവും ഇതൊക്കെ ചേർത്ത് ഏലക്കയൊക്കെ ചേർത്ത് ശർക്കര ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഞാനിവിടെ ഇതിൻ്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റും. എനിക്ക് തോന്നുന്നത് വളരെ ശുദ്ധമായിട്ടുണ്ടാക്കുന്ന ഒരു ശർക്കരയാണെന്ന് തോന്നുന്നു. അവർ കയ്യിലെടുത്ത് ഇടുന്നത് തന്നെ ഒരു കവറൊക്കെ കയ്യിലിട്ടിട്ടൊക്കെയാണ്. എനിവേ എനിക്കൊരു വിശ്വാസം തോന്നി. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എല്ലാ ടൈപ്പ് ശർക്കരയും വാങ്ങിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഈ അഡ്രസ്സിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും നല്ല ശർക്കര ലഭിക്കും. Thank you.